സുഹൃത്തുക്കളെ, ഷാഫി മാങ്കൂട്ടത്തിൽ ഫാൻസ് പുതിയ ഉടായ്പുമായിട്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അവർ വി.ഡി. സതീശനെ ആക്രമിക്കാൻ വേണ്ടി ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിന്നെ നടത്തിയ, സംസ്ഥാന സർക്കാർ നടത്തിയ ഔദ്യോഗികമായ ഓണാഘോഷത്തിൻ്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ തൊട്ടടുത്തിരുന്ന് വി.ഡി. സതീശൻ ഓണസദ്യ കഴിച്ചു എന്നുള്ളതാണ് ഇവർ ആരോപണമായിട്ട് ഉന്നയിക്കുന്നത്. അതങ്ങനെ കണ്ടില്ല എന്നടിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിനകത്തെ പ്രതിപക്ഷ ബഹുമാനത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്, ഔദ്യോഗികമായിട്ടുള്ള ചടങ്ങാണ്. സർക്കാരിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള മുഖ്യമന്ത്രി നടത്തുന്ന, നമ്മുടെ ഖജനാവിൽ നിന്ന് പണമെടുത്ത് നടത്തുന്ന ഒരു ഓണസദ്യയാണ്. ആ ഓണസദ്യക്ക് ഓക്കെ, ഈ ഓണസദ്യ തന്നെ ഞങ്ങൾ നടത്തുന്നില്ല, ഞങ്ങളാരും വീട്ടിലും ആഘോഷിക്കുന്നില്ല. കാരണം ഒരുപാട് പേര് തെരുവിൽ അലയുന്നുണ്ട്, ഒരുപാട് പേര് ഇതൊന്നും ഈ ഓണസദ്യ ഒന്നും ഉണ്ണാൻ കഴിയാത്ത സമയത്ത് ഞങ്ങളിനി പോകുന്നില്ല എന്ന ധാർമ്മികമായ ഒരു തീരുമാനം അവരെടുത്തിരുന്നെങ്കിൽ ഞാൻ അതിനെ അംഗീകരിക്കുമായിരുന്നു. അതേസമയം ഒരരട്ടത്താപ്പുണ്ടാവരുത്. ഇവർ ഈ പറയുന്നതിന് എന്തർത്ഥമുള്ളേ? സതീശൻ മുഖ്യമന്ത്രിയുടെ തൊട്ടടുത്തിരുന്ന് ഓണസദ്യ കഴിച്ചത് പ്രതിപക്ഷ നേതാവ് എന്ന ബഹുമാനം കൊടുത്തുകൊണ്ട് ക്യാബിനറ്റ് പദവിയിലുള്ള ആളെ പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി തൊട്ടടുത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ജനാധിപത്യത്തിൻ്റെ മഹാമാതൃകയാണെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുക്കപ്പെട്ട ചില എം പിമാരുടെ കൂടെ ഉച്ചഭക്ഷണം കഴിക്കുന്നത്. അതിൽ കേരളത്തിൽ നിന്നുള്ള UDFൻ്റെ ഏറ്റവും വലിയ മുഖമായി ലോക്സഭയിൽ നിൽക്കുന്ന NK Premachandran MP ഉണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ ഇവർ പ്രേമചന്ദ്രനെ എതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞു? ഒന്നും പറഞ്ഞില്ല. മാത്രമല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ആര്യാടൻ മുഹമ്മദ്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പിന്നെ പശ്ചാത്തലത്തിൽ ആര്യാടൻ മുഹമ്മദും സ്വരാജും തമ്മിൽ ആലിംഗനം ചെയ്യുന്ന ദൃശ്യം നമ്മൾ പിന്നെ ചാനലുകളെല്ലാം സംപ്രേഷണം ചെയ്തതാണ്. ആകെ അൻവർ മാത്രമാണ് ആര്യാടൻ ഷൗക്കത്തിൻ്റെ ആലിംഗനത്തിൽ പിന്നെ നിൽക്കാതെ ജസ്റ്റ് ഒന്ന് വിഷ് ചെയ്തിട്ട് ധൃതരാഷ്ട്ര ആലിംഗനത്തിൽ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് മാറിപ്പോയത്. സ്വരാജും ആര്യാടൻ ഷൗക്കത്തും തമ്മിൽ എന്തെങ്കിലും അന്തർധാര സജീവമായിട്ടാണോ? അല്ല, അത് മനുഷ്യൻ മനുഷ്യനെ കാണുമ്പോൾ പെരുമാറുന്ന രീതിയാണ്. ആ ആലിംഗനം കുറച്ച് ഓവർ ആക്ടിങ് ആയി പോയി എന്നുള്ള അഭിപ്രായത്തിലൊന്നും എനിക്ക് പിന്നെ തർക്കമില്ല. പിന്നെ അതിനകത്തെ ആത്മാർത്ഥതയില്ലായ്മയെക്കുറിച്ച് എനിക്ക് ബോധ്യമുണ്ട്. അത്ര കണ്ട് അഭിനയിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഒന്ന് ഹസ്തദാനം ചെയ്ത് ഒന്ന് പരസ്പരം പിന്നെ സൗഹൃദം പങ്കിട്ട് പിരിയേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. ഈ കെട്ടിപ്പിടുത്തത്തിലൊന്നും വലിയ കഥയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കെട്ടിപ്പിടിക്കേണ്ടത് കൈകൊണ്ടല്ല, ഹൃദയം കൊണ്ടാണ് ചേർത്ത് പിടിക്കേണ്ടതെന്ന് വിശ്വസിക്കുന്ന ആളാണ്. മനസ്സിൽ ആത്മാർത്ഥമായ സൗഹൃദമോ സ്നേഹമോ ഇല്ലാതെ ക്യാമറ കാണുമ്പോൾ കാണിക്കുന്ന കെട്ടിപ്പിടുത്തം എന്ന് പറയുന്നത് അത് കപടതയാണെന്ന് വിശ്വസിക്കുന്ന ആളെ ഞാൻ. പക്ഷേ ഇവരതിനെക്കുറിച്ച് വിമർശിച്ചിട്ടുണ്ടോ? വേണ്ട. കഴിഞ്ഞ ഓണക്കാലത്ത് പല ചാനലുകളിലും ഈ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ പോയിരുന്നിട്ട് ആരുടെയൊക്കെ കൂടെയാണ് ഓണസദ്യ ഒരുമിച്ചുണ്ടതും ഓണപ്പരിപാടികളിൽ പങ്കെടുത്തതും?
രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കളായിട്ടുള്ള കൃപേഷിനെയും ശരത് ലാലിനെയും സുഹൈലിനെയും ഒക്കെ വെട്ടിക്കൊന്നതിൽ അവർ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന DYFIയുടെ സംസ്ഥാന നേതാക്കളായിട്ടുള്ള പിന്നെ വസീഫിൻ്റെയും അതേപോലെ സനോജിൻ്റെയും ഒക്കെ കൂടെയാണ് ഓണാഘോഷം നടത്തിയത്. ഇവർ പറയുന്ന ഇവർക്കെതിരെ ഇവിടെ ന്യൂനപക്ഷ ഹത്യ നടത്തുന്നു, ഹത്യയല്ല ഹത്യ നടത്തുന്നു. അതേപോലെ തന്നെ സംഘപരിവാർ അജണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മതരാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്നു, ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നു എന്ന് ഇവരാരോപിക്കുന്ന, മണിപ്പൂരിൽ ക്രിസ്ത്യാനികളെ കൊന്നെടുക്കുന്നു എന്നൊക്കെ വ്യാജ ആരോപണമാണെങ്കിൽ തന്നെയും അത് ഉന്നയിക്കുന്ന ഇവർ BJPയുടെ ബി ഗോപാലകൃഷ്ണനെ കുറിച്ച് കൊണ്ട് കൂടെ ഒരുമിച്ച് പങ്കെടുത്തിട്ടുണ്ട് ഓണാഘോഷ പരിപാടികളിൽ. രാഹുലിന് ആദ്യമായിട്ട് കോഴി എന്നുള്ള പേര് പറയുന്നത് ഗോപാലകൃഷ്ണനാണ്. പിന്നീട് അത് ശക്തമായിട്ട് പറയുന്നത് 2.5 വർഷം മുമ്പ് ഞാനാണ്. 2.5 അല്ല 3 വർഷമാവാനായി. 2022 സെപ്റ്റംബർ മാസത്തിലായിരുന്നു. 3 വർഷമായി പോയി. 3 വർഷം മുമ്പ് ഞാൻ പറയുന്നത് അവൻ ഭൂലോക കോഴിയാണെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് രാഹുൽ എന്നെ വിളിച്ച് പരിചയപ്പെടുന്നത്. അപ്പോൾ അവിടെ പിന്നെ ഇവർക്ക് ഒരുമിച്ച് ഓണം ഉണ്ണാം, ഇവർക്ക് ഒരുമിച്ച് പിന്നെ എവിടെയെങ്കിലും പ്ലാറ്റ്ഫോമിലിരുന്നിട്ട് പരസ്പരം സൗഹൃദം പങ്കിടാം. അപ്പോൾ ഈ കൃപേഷും ശരത്ലാലും സുഹൈലും ഒന്നും ഇവരുടെ രക്തസാക്ഷികളല്ലേ? അവരോട് ഇവർക്ക് നീതിബോധമില്ലേ? അങ്ങനെ ഇവർ ഈ പല രീതിയിലുള്ളതാവരുത്. നീതിബോധം എന്ന് പറയുന്നത് ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് ബാധകമാണ്, ഞങ്ങൾക്ക് ബാധക അല്ല എന്ന് പറയുന്നതിനകത്ത് ഒരു കാപട്യമുണ്ട്. ഇപ്പം ഇന്ത്യയും പാകിസ്ഥാനും ശത്രു രാജ്യങ്ങളായിട്ട് കാണുന്നതാണ്. ചൈനയുമായിട്ടും ആ ശത്രുതയുണ്ട്. പലതവണ യുദ്ധങ്ങളുണ്ടായതാണ്. പാകിസ്ഥാനുമായിട്ട് സമീപകാലത്ത് പിന്നെ വരെ പ്രശ്നങ്ങളുണ്ടായി, ഓപ്പറേഷൻ സിന്ദൂർ, പഹൽഗാം അക്രമമൊക്കെ. പക്ഷേ ഒരു പിന്നെ അന്താരാഷ്ട്ര ഉച്ചകോടിയൊക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ സന്ദർശിക്കുകയാണെങ്കിൽ അത്താഴ വിരുന്ന് ഒരുക്കും, അവിടുത്തെ പ്രധാനമന്ത്രി ഇവിടെ വരികയാണെങ്കിൽ അത്താഴ വിരുന്ന് ഒരുക്കും ഒക്കെ ചെയ്യും. അത് കരുതിയിട്ട് അതൊരു അഡ്ജസ്റ്റ്മെൻ്റ് ആണോ? അല്ല, സാമാന്യ മര്യാദയാണ്. നമ്മളൊരു പിന്നെ നമ്മൾ ഏത് യുഗത്തിലാണ് ജീവിക്കുന്നത് എന്നുള്ളതാണ്. മനുഷ്യർ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ ഒക്കെ കാണിക്കേണ്ടുന്ന സാമാന്യ മര്യാദയുടെ ഭാഗമായിട്ടാണ്. ഒന്നും വേണ്ട. ഇപ്പം ഇന്ത്യ സഖ്യത്തിൽ ആരൊക്കെയുണ്ട്? ഇവർ പറയുന്ന പോലെ ഇവരുടെ സുഹൈലിനെയും കൃപേഷിനെയും ശരത്ലാലിനെയും ഒക്കെ കൊന്നു എന്ന് ഇവർ ആരോപിക്കുന്ന CPM എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരുന്ന സീതാറാം യെച്ചൂരി, ഇത് ഇവർ ഏറ്റവും കൂടുതൽ ആരോപിക്കുന്ന കേരളത്തിൽ നിന്നുള്ള ഇപ്പോഴത്തെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി MA baby ഒക്കെ രാഹുൽ ഗാന്ധിയുടെയും KC വേണുഗോപാലിൻ്റെയും കൂടെ ഒരുമിച്ചിരുന്ന് ചായ കുടിച്ച് പിരിയുന്നില്ലേ? അതിലവർക്ക് പ്രശ്നം തോന്നുന്നില്ലേ? തമിഴ്നാട്ടിൽ ഇവർ സഖ്യമായിട്ടല്ലേ മത്സരിച്ചത്? പരസ്പരം പിന്നെ ഇവരെല്ലാം ഒരുമിച്ച് റാലി നടത്തുന്നില്ലേ? അവിടെ അവർക്ക് കുഴപ്പം തോന്നുന്നില്ലേ? എന്താ അതിനെ വിമർശിക്കാത്തത്? സതീശൻ പിണറായിയുടെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചാൽ അത് വലിയ മോശം. ഞങ്ങളിട്ട ബർമുട മറ്റൊരിട്ട പിന്നെന്താ ഇതെന്ന് പറയുന്ന മാതിരിയുള്ള പരിപാടിയാണ്.
ബംഗാളിൽ എങ്ങനെയാ സ്ഥിതി ആലോചിച്ച് നോക്കൂ. ബംഗാളിൽ ജനാധിപത്യ സംവിധാനമൊന്നുമില്ല. അതേപോലെ കേരളത്തിലേക്ക് പോകണം, നല്ല അപരിഷ്കൃതമായ രീതിയിലേക്ക് ഒരു കുടുംബത്തിൽ പല രാഷ്ട്രീയത്തിൽപ്പെട്ടവരുണ്ടാവും. ഞാൻ പറഞ്ഞു, എൻ്റെ രാഷ്ട്രീയമല്ല എൻ്റെ അനിയത്തിമാരുടെ രാഷ്ട്രീയം. ഒരാളിപ്പോഴും CPM-നെ വോട്ട് ചെയ്യുള്ളൂ. പിന്നെ അവൾക്ക് അല്ലെങ്കിൽ അത്രയും വ്യക്തിപരമായ ചില താല്പര്യമുള്ള സ്ഥാനാർത്ഥികൾ വന്നാൽ മാത്രമേ മറിച്ച് കുത്തുള്ളൂ. മറ്റേ ആൾക്കിപ്പോൾ വോട്ട് ചെയ്യാൻ താല്പര്യമില്ല. അവൾ ഏറ്റവും വലിയ BJP വിരുദ്ധതയാണ്. എനിക്കാണെങ്കിൽ എല്ലാ പാർട്ടിയിലെയും നല്ല ആളുകളൊക്കെ ഇഷ്ടമാണ്. വോട്ട് ചെയ്യാൻ പൊതുവെ പോകാറില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മാത്രം വോട്ട് ചെയ്യാൻ പോയി. ലോക്സഭയിലും നിയമസഭയിലൊന്നും തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയാൻ പോലും പറ്റാത്തത്ര എല്ലാവർക്കും ഒരേ കുഴപ്പങ്ങളുള്ളവരാ. ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളെയും കണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് പറ്റിയ ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും ഞാൻ വോട്ട് ചെയ്യാൻ പോയില്ല. നല്ല സ്ഥാനാർത്ഥികളെ അവർ നിർത്താതിരുന്നത്, വോട്ട് ചെയ്യാൻ എനിക്ക് തോന്നുന്ന സ്ഥാനാർത്ഥികളെ നിർത്താതിരുന്നാൽ അവരെ കുഴപ്പമാണ്, എൻ്റെ കുറ്റമല്ല. തങ്കമണി മുഖദാർ സംഭവങ്ങൾ കേരളം കണ്ട ഏറ്റവും വലിയ പിന്നെ പോലീസിൻ്റെ നരനായാട്ടെന്ന് പറയുന്നത് അടിയന്തരാവസ്ഥക്കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു. അടിയന്തരാവസ്ഥക്കാലത്തിന് ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ പോലീസ് വേട്ട തങ്കമണിയിലും മുഖദാറിലും. പുരുഷന്മാരെ അടിച്ച് ശരിയാക്കുക, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക, സ്ത്രീകളെയും പെൺകുട്ടികളെയും ബലാത്സംഗം ചെയ്യുക. അത് ചെയ്ത കാലഘട്ടത്തിൽ കേരളം ഭരിച്ചുകൊണ്ടിരുന്ന കരുണാകരനും നായനാരും തമ്മിൽ സൗഹൃദം ഉണ്ടായിരുന്നില്ലേ? പരസ്പരം പല പരിപാടികളിലും ഒരുമിച്ച് പങ്കെടുത്തിട്ടില്ലേ? സുഖമില്ലാതിരിക്കുമ്പോൾ പരസ്പരം ആ സ്നേഹബന്ധം നിലനിർത്തിക്കൊണ്ട് സന്ദർശിച്ചിട്ടില്ലേ? ഉമ്മൻചാണ്ടിക്ക് സുഖമില്ല എന്ന പിന്നെ ഉമ്മൻചാണ്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ 2022 സെപ്റ്റംബർ മാസത്തിൽ ഞാൻ ലോകത്തിൻ്റെ മുമ്പിൽ എയർ ചെയ്തപ്പം അതിൻ്റെ തൊട്ടടുത്ത ദിവസം ആലുവ പാലസിൽ വിശ്രമത്തിലുള്ള ഉമ്മൻചാണ്ടിയെ കാണാൻ തിരുവനന്തപുരത്ത് നിന്ന് പിണറായി വിജയൻ ഓടിയെത്തുകയും ചികിത്സയ്ക്ക് വേണ്ട എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്യുകയും ചെയ്തില്ലേ? രാഷ്ട്രീയം കൊണ്ട് യോജിപ്പുണ്ടായിട്ടാണോ? ഒരു കുടുംബത്തിൽ 4 മക്കളുണ്ടെങ്കിൽ 4 പാർട്ടിക്കാരാവില്ലേ? PV Anwar സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ പ്രവർത്തിക്കുമ്പോൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പിന്നെ വർക്കിനിറങ്ങിയത്, സ്വരാജിന് വേണ്ടി വർക്കിനിറങ്ങിയത് PV അൻവറിൻ്റെ ജ്യേഷ്ഠനാണ്. എന്താ അത് മനസ്സിലാക്കാത്ത? BJPയുടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് രശ്മിൽ നാഥിൻ്റെ സഹോദരൻ രോഹിൽനാഥ് അവിടെ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി ഇത്തവണ വീട് കയറി വോട്ട് ചോദിക്കുകയായിരുന്നു. രശ്മിൽ ഇപ്പുറത്ത് BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടി മോഹൻ ജോർജിന് വേണ്ടി വോട്ട് ചോദിക്കുമ്പോൾ ഏട്ടനൊരു പ്രശ്നം വന്നാൽ അവർ ഒരുമിച്ചുണ്ടാവില്ലേ? അൻവറിൻ്റെ പ്രശ്നം വന്നാൽ അൻവറിൻ്റെ ജ്യേഷ്ഠൻ കൂടെ ഉണ്ടാവില്ലേ? തിരിച്ചുണ്ടാവില്ലേ? പത്മജയും മുരളിയും തമ്മിൽ പരസ്യമായിട്ട് തന്നെ ചില വാഗ്വാദങ്ങളുണ്ടായിട്ടുണ്ട്, ചാനലുകളുടെ മുമ്പിലുണ്ടായിട്ടുണ്ടൊക്കെ ഉണ്ട്. പത്മജയുടെ മക്കൾ എന്ന് പറയുന്നത് അവർക്കൊരു പ്രശ്നം വന്നാൽ, അല്ലെങ്കിൽ പത്മജയ്ക്കൊരു സുഖമില്ലാതെ കഴിഞ്ഞാൽ മുരളീധരൻ നോവില്ലേ? എൻ്റെ പെങ്ങളാണ്, എൻ്റെ പെങ്ങളെ കുട്ടികളാണെന്നുള്ളത് ചിന്തിക്കില്ലേ?
തിരിച്ച് മുരളിയുടെ മക്കളുടെ വിഷയം വന്നു കഴിഞ്ഞാൽ എൻ്റെ ആങ്ങളയുടെ പിന്നെ മക്കൾ അമ്മായിയാണ്, പിന്നെ പത്മജ. ഇതൊക്കെ ആ രീതിയിലെടുക്കാൻ കഴിയണ്ടേ? രാഷ്ട്രീയം വേറെ. നായനാരും കെ കരുണാകരനും തമ്മിലുള്ള സൗഹൃദം മാത്രമല്ല, EMS Namboothiri AK Antony 95 കരുണാകരനെ മാറ്റി ചാർട്ടേഡ് ചെയ്ത വിമാനത്തിൽ കേന്ദ്ര പിന്നെ മന്ത്രിയായിരിക്കുമ്പോൾ അവിടെ നിന്ന് ഇവിടെ വന്ന് മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ PV നരസിംഹറാവുവിൻ്റെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ട് രാജിവെക്കാൻ വരുന്ന പ്രത്യേക ചാർട്ടർ ചെയ്ത വിമാനത്തിൽ വന്നിട്ട് ആദ്യം പോകുന്നത് EMSൻ്റെ അടുത്താണ് അനുഗ്രഹം തേടാൻ. അപ്പോഴാണ് EMSൻ്റെ വിഖ്യാതമായ ഒരു പരാമർശം ഉണ്ടാവുന്നത്, അനുഗ്രഹിക്കണോ അനുശോചിക്കണോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞത്. പക്ഷെ പരസ്പര ബഹുമാനം ഉണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ വ്യത്യസ്തരായിട്ടുള്ള ആൾക്കാർ EP ജയരാജനും K സുധാകരനുമായിരുന്നു. EP ജയരാജൻ്റെ മകൻ്റെ വിവാഹത്തിന് ക്ഷണിച്ചപ്പോൾ K Sudhakaran പറഞ്ഞു, ഞാൻ ആ കല്യാണത്തിന് പോകുന്നില്ല, എൻ്റെ ഒരുപാട് പാർട്ടിക്കാരെ അവർ കൊന്നൊടുക്കിയതാണ്, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. ഒരു കടുത്ത നിലപാടെടുത്തു. ഞാൻ അവരോട് ചെയ്യുന്ന ഞങ്ങളുടെ പാർട്ടിക്ക് വേണ്ടി രക്തസാക്ഷികളായ കുടുംബങ്ങളോട് ചെയ്യുന്ന അനീതിയാണ് ഞാൻ ആ വിവാഹ ചടങ്ങിൽ പങ്കെടുത്താൽ എന്ന് പറഞ്ഞു. പക്ഷേ അതേ പിന്നെ KSും EP ജയരാജനും കോടിയേരി ബാലകൃഷ്ണന് പിന്നെ മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി ആ വേദിയിലേക്ക് K Sudhakaran കടന്നു ചെല്ലുമ്പോൾ പുഷ്പചക്രം സമർപ്പിക്കുന്ന ചടങ്ങിന് ശേഷം ഇങ്ങോട്ട് വരുമ്പം EP Jayarajan ഇരിക്കുന്ന കസേരയിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് ആദരവ് പ്രകടിപ്പിച്ചു. അങ്ങനെ സർഗാത്മകമാവണ്ടേ നമ്മുടെ രാഷ്ട്രീയം? സംവാദാത്മകമാകണ്ടേ? സൃഷ്ടിപരമാവണ്ടേ? അക്രമരാഷ്ട്രീയം വെടിയണ്ടേ? സംഹാരാത്മക രാഷ്ട്രീയം വെടിയണ്ടേ? അവിടെയാണ് ഇവർക്ക് വേറെ നീതി, ബാക്കിയുള്ളവർക്ക് വേറെ നീതി. ചിന്താ ജെറോമിനോട് ഇവന് ക്രഷ് തോന്നിക്കഴിഞ്ഞാൽ അവനോട് കാണുന്നവരോടെല്ലാം ക്രഷ് ആയതുകൊണ്ട് കുഴപ്പമില്ല. സീരിയസ് ആയിരുന്നു ചിന്താ ജെറോം തന്നെ പറയണു. അവർക്ക് ഒരുമിച്ച് ഓണമുണ്ണ ആഘോഷിക്കുകയൊക്കെ ചെയ്യാം. ഇവരെ പാർട്ടിക്കാരെ കൊന്നൊടുക്കുന്ന ഇവരെ ആരോപിക്കുന്ന ആളുടെ കൂടെ ഇവർക്ക് പിന്നെ ഓണമുണ്ണാം, തമാശ പറഞ്ഞിരിക്കാം. പിന്നെ കോഴിന്ന് വിളിച്ച ബി ഗോപാലകൃഷ്ണൻ്റെ കൂടെ തമാശ പറഞ്ഞിരിക്കാം. ഓണത്തിന് സ്പെഷ്യൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നിട്ട് അവിടെ ഇരുന്ന് പിന്നെ എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാം പോലെ ഇതിൽ രാഷ്ട്രീയം പറയാതെ ഇരുന്ന് സംസാരിക്കാം അവർക്ക്. നിങ്ങൾ ആലോചിച്ച് നോക്കുക. അങ്ങനെ ഞാൻ പല വേദികളിൽ പോയിട്ടുണ്ട്. ജമാഅത്ത് ഇസ്ലാമിയെ ഞാൻ ഏറ്റവും അധികം എതിർക്കുന്ന ഒരു സംഘടനയാണ്. ഖത്തറിലാകുമ്പോൾ ഞാൻ അവരുടെ നിരവധി വേദികളിൽ സ്ഥിരമായി വിളിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. CPMൻ്റെ സംഘടനയിലും CPIയുടെ സംഘടനയിലും BJPയുടെ സംഘടനയുടെ വേദികളിൽ മാത്രമാണ് അവരുടെ ശക്തമില്ലാത്തതുകൊണ്ട് പങ്കെടുക്കാതിരുന്നത്. കാന്തപുരം AP Abubakar മുസ്ലിയാസിൻ്റെ സംഘടനയിലും KMCCയുടെ വേദികളിലും കോൺഗ്രസിൻ്റെ ഇൻകാസിൻ്റെ വേദികളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങൾ സൗഹാർദ്ദത്തോടു കൂടി പറഞ്ഞിരിക്കണ്ടേ? നമ്മുടെ നാട്ടിലെ ചായക്കടയിലൊക്കെ ഇരുന്നിട്ട് ആൾക്കാരങ്ങൾ പറയുന്നില്ലേ? ഒന്നുകിൽ ഇവരിതിന് മാതൃകയാവണം. ഓക്കെ, എതിർപക്ഷത്തുള്ളവരോട് കോംപ്രമൈസ് ഇല്ല, അതിന് ആരായാലും ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവരാണെങ്കിലും ഞങ്ങൾക്ക് കോംപ്രമൈസ് ഇല്ല. അവർ ഞങ്ങളെ ശത്രുക്കളായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അവരുടെ അടുത്തിരുന്ന് ഞങ്ങൾ ഭക്ഷണം കഴിക്കില്ല, അവരെ കല്യാണത്തിന് പോകില്ല.
അവരുമായിട്ട് സഹകരിക്കാൻ തയ്യാറല്ല. അവരുടെ പാർട്ടിപ്പെട്ട MLA-മാരുടെ കൂടെ അല്ലെങ്കിൽ MP-മാരുടെ കൂടെ ഞങ്ങൾ ഒരുമിച്ച് പാർലമെൻറ്റിലെയോ, ഒരുത്തൻ MP ഒരുത്തൻ MLA ആണല്ലോ, പാർലമെൻറ്റിലെയോ നിയമസഭയിലെയോ ക്യാൻറ്റീനിലെ ചായ കുടിക്കാൻ പോലും ഒപ്പം പോവില്ല. അവർ സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ അവരോടൊപ്പം ചായ കുടിക്കാൻ നിൽക്കില്ല എന്ന് പ്രഖ്യാപിക്കട്ടെ. അല്ലാതെ VD Satheesan മുഖ്യമന്ത്രിയുടെ കൂടെ ഓണസദ്യ കഴിച്ചു എന്ന് പറഞ്ഞിട്ട് അതിന് രാഷ്ട്രീയമായി യാതൊരു അടിസ്ഥാനവുമില്ലാത്ത അധാർമികമായ അജീർണമായ ഈ കാലഘട്ടത്തിന് അനുയോജ്യമല്ലാത്ത വൃത്തികെട്ട നെറികേടുകൾ VD സതീശനെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരുടെ സൈബർ വിങ്ങിനെ കൊണ്ട് ഉപയോഗിക്കുന്നത് ഇവരുടെ രാഷ്ട്രീയ പാപ്പരത്തമാണ്, ഇവരുടെ വൃത്തികേടാണ്. നികൃഷ്ടജീവി എന്ന വാക്ക് ഒരുപക്ഷെ പിന്നെ മലയാളത്തിനകത്ത് ഉണ്ടാക്കിയിട്ടുള്ളത് പരനാറി എന്ന പ്രയോഗം അതൊന്നും അൺപാർലമെൻ്ററി അല്ല എന്ന വാക്ക് മലയാള ഭാഷാ നിഘണ്ടുവിനകത്ത് പിന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഹെർമൻ ഗുണ്ടർട്ട് സാഹിബ് തന്നെയാണോ ഉൾപ്പെടുത്തിയത്, പിന്നീട് പിന്നെ കൂട്ടിച്ചേർക്കപ്പെട്ടതാണോ എന്ന് എനിക്കറിയില്ല. ആരായിരുന്നാലും ആ വാക്കുകൾ കണ്ടെത്തിയത് ഇത്തരം ചില ജന്മങ്ങൾ കേരളത്തിലുണ്ടാവുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു. ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ, എതിർ പാർട്ടിക്കാരുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ U Prathibha, Kayamkulam MLA, അവരവിടെ ഒരു പരിപാടി പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പുറത്ത് കോൺഗ്രസ്സുകാരുടെ പിന്നെ ഓണാഘോഷം നടക്കുക, പ്രതിഭ അവിടെ ചെന്ന് അവരുടെ കൂടെ ഡാൻസ് കളിക്കുകയും ഊഞ്ഞാലാടുകയൊക്കെ ചെയ്തു. ഇതിനൊക്കെ പറ്റണോടോ? കാപട്യം കാണിക്കരുത്, നിനക്കിതൊക്കെ ആവാം. പണ്ട് പറഞ്ഞ പോലെ കാരണവർക്ക് അടുപ്പിലും ആവാം എന്ന് പറഞ്ഞ പോലെ ഷാഫിക്കും മാങ്കൂട്ടത്തിനും എന്തും ആകാം. വേറെ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഭൂതക്കണ്ണാടി വെച്ചിട്ട് അവരെ കുറ്റം കണ്ടുപിടിക്കുന്ന പണി മാത്രം. ഒന്നുകിൽ ഇമാതിരി പണി നിങ്ങൾ ചെയ്യരുത് വൃത്തികേടാണെങ്കിൽ. ഞാൻ ഇന്നലെ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കാനുള്ളത്, ഇവന്മാരെ ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ് ആയിട്ട് തിരഞ്ഞെടുക്കുക വേണ്ടത്. അതിനുള്ള ക്വാളിറ്റി ഉള്ളൂ. അല്ലാതെ ഇന്ത്യൻ പാർലമെൻറ്റിലിരിക്കാനും കേരളത്തിൻ്റെ നിയമസഭയിലിരിക്കാനും ഒരു യോഗ്യതയില്ലാത്ത രണ്ട് ഊളകൾ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കണം. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ. ഉച്ചയായി, ഉച്ചഭക്ഷണം കഴിക്കാൻ കുറച്ച് വൈകി. എനിക്കിനി 2:45 ഞാൻ രാവിലത്തെ ഭക്ഷണം വൈകിയാണ് കഴിച്ചത്. ഇനി കൂട്ടാൻ ഉണ്ടാക്കിയിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ, ചോറും ഉണ്ടാക്കണം. ഓക്കെ, വൈകുന്നേരം കാണാം. വൈകുന്നേരം ഇനിയിപ്പോൾ എൻ്റെ ഔദ്യോഗിക ഡേ പരിപാടി ചെയ്യുന്ന ചാനലിലേക്ക് ചെയ്തതിന് ശേഷം രാത്രി എനിക്ക് പറ്റുകയാണെങ്കിൽ എൻ്റെ ഈ പേഴ്സണൽ പ്ലാറ്റ്ഫോമിൽ തിരിച്ചു വരും. അതുവരേക്കും വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം.